ദ്യുതിക്കുട്ടി നന്നായിട്ട് പാടിയോ?
എന്തോ? ആ ആ
ഉറപ്പാണോ? ഞാൻ കുറച്ചേ കേട്ടുള്ളൂ.
ഏ
ആ, ഞാൻ വേറൊരു കാര്യം ചിന്തിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു, മോൾ എന്തുകൊണ്ടാണ് സംസാരിക്കാത്തത്?
അതാ സത്യം.
അപ്പോൾ ആദ്യം ഞാൻ ചോദിച്ചു കഴിഞ്ഞാൽ മോൾക്ക് ടെൻഷനാവുമല്ലോ. അതുകൊണ്ട് പാടിക്കഴിഞ്ഞ് ചോദിക്കാമെന്ന് വെച്ചു. കഴിഞ്ഞ തവണ എൻ്റെ അടുത്ത് പ്രോമിസ് ചെയ്തതല്ലേ സംസാരിക്കാമെന്ന്, എന്നിട്ട് എന്താ പറയാത്ത?
ആ
വിശേഷം പറയൂ.
എനിക്ക് വിശേഷമുണ്ട്.
നാട്ടിലൊക്കെ പോയില്ലേ കുഞ്ഞ്?
ആ ആ നാട്ടിൽ പോയിട്ട് ഞങ്ങള് അമ്പലപ്പുഴ എന്നുള്ള പാട്ട് കാരണമല്ലേ എനിക്ക് എം ജി അങ്കിളുടെ കൂടെ പാടാൻ അവസരം കിട്ടിയത്.
നാട്ടിൽ പോയില്ലേ? എന്നിട്ട് എന്തുണ്ട് വിശേഷം? ആ,
അതുകൊണ്ട് ഞാൻ അമ്പലപ്പുഴ അമ്പലത്തിലും പോയി.
സബാഷ് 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 സബാഷ്.
ആഹാ ആഹാ, ബലെ ഭേഷ് മോളെ, ബലെ ഭേഷ്.
അവിടെ പോയി പറയാത്ത എന്താ? അങ്കിളിൻ്റെ പേര് പറയാത്ത എന്താ?
എന്നുവെച്ചാ
അമ്പലപ്പുഴയാണ് എൻ്റെ നാട്, എൻ്റെ അമ്മയുടെ തായ് വേർ അംഗം നിന്നെത്താൻ അമ്പലപ്പുഴ.
അങ്ങരുതാ
അമ്പലപ്പുഴ ഒരുപാട് സുഹൃത്തുക്കളുണ്ട്. നമ്മുടെ എൻ്റെ സ്വന്തം ഹരി, രാധാകൃഷ്ണന് എന്ന് വേണ്ട, പേര് പറയാൻ തുടങ്ങിയ ഒരുപാട് പേരുണ്ട്. അവരുടെ അടുത്ത് ഒരു വാക്ക് പറഞ്ഞിരുന്നേ മോക്ക് ഫ്രീ ആയിട്ട് ഒരു, കഴിഞ്ഞ തവണയൊക്കെ കൊണ്ട് തന്നിട്ടില്ലേ, ഫ്രീ ആയിട്ട് ഒരു വലിയ ടിന്ന് നിറച്ച് പാൽപ്പായസം തന്നേനെ.
കൊണ്ടു തന്നിട്ടുണ്ട് കൊറേ.
പറയേണ്ട ഒരു വാക്ക് എന്നെ വിളിച്ച്. പിന്നെ എന്തൊക്കെ കണ്ടു?
ഞങ്ങള് ഉണ്ണിക്കണ്ണനോട് പ്രാർത്ഥിച്ചു.
എന്ത് പ്രാർത്ഥിച്ചു?
എന്ത് പ്രാർത്ഥിച്ചെന്ന് ചോദിച്ചാല് എന്തൊക്കെയാ പ്രാർത്ഥിച്ചു.
ഏ, അതെന്താ സീക്രട്ട് ആണോ?
നന്നായി പാടാൻ പറ്റണേ, അതൊക്കെയല്ലേ പ്രാർത്ഥിച്ചേ അല്ലേ?
ആ
നല്ല ആഹാരം കിട്ടണേ.
പറഞ്ഞു.
പിന്നെ അടുത്ത പ്രാവശ്യം പാടുമ്പോൾ എല്ലാവരും എഴുന്നേറ്റ് നിന്ന് കൈയടിക്കണേ, അതൊക്കെയല്ലേ? കറക്റ്റല്ലേ ഞാൻ പറഞ്ഞേ?
ആ
പിന്നെ വേറെന്തൊക്കെയാണ്?
പിന്നെ ഞാന് അമൃത വിദ്യാലയം ഹെഡ് സ്കൂളിൽ പോയി.
ഓ, അവിടെയും പോയോ?
ഓ,
ആ
എന്നിട്ട്
ഓഹ്
എന്നിട്ട് അവിടെ എക്സിബിഷൻ.
ഏ
ഏ,
എക്സിബിഷനോ?
ആ.
എന്തിൻ്റെ എക്സിബിഷൻ?
അവിടെ പാടിയോ?
ആ അവിടെ പാടി.
ആ, ഇന്ന് വേണ്ട. അപ്പൊ ഭയങ്കര കയ്യടിയായിരുന്നിരിക്കുമല്ലോ. കുറെ പേര് സെൽഫിയൊക്കെ വന്നെടുത്തില്ലേ?
ആ
ആ,
ആ, സ്റ്റാറാണ്.
ആഹാ
സമ്മാനം തന്നോ?
ആ
എന്ത് തന്നു?
സർപ്രൈസ് ആയിട്ട് ഒരു ഗിഫ്റ്റ് തന്നു. അത് ഞങ്ങൾ വീട്ടിൽ ചെന്നിട്ട് പൊളിച്ചു നോക്കിയപ്പം അല്ല, നെറ്റിപ്പട്ടം.
ആ, ഒരു ലക്ഷം രൂപ.
നെറ്റിപ്പട്ടം.
അത് ഞങ്ങൾ ഹോളിൽ തൂക്കിയിട്ടു.
മോളെ പാട്ട് നന്നായിട്ട് പാടി കേട്ടോ.
Thank you,
നല്ല രസമുള്ള പാട്ടാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി നാലില് പഴയ ഒരു പാട്ട്, ദേവരാജൻ മാഷും ശ്രീകുമാരൻ തമ്പിച്ചേട്ടൻ. സൂപ്പർ, നന്നായി.
thank you.
സംസാരിച്ചതിന് അതിലേറെ നന്ദി.
മക്കളെ, എന്തൊക്കെയാണ് കുഞ്ഞ് അമ്പലത്തിൽ പോയത് ശരത്തങ്ങൾ കുറേ ഇഷ്ടമായി കേട്ടോ, അത് സന്തോഷമായി.
എന്തോ?
മക്കളെ പാട്ട് നന്നായിട്ട് പാടി കേട്ടോ, മക്കളെ കുഞ്ഞ് നന്നായിട്ട് പാടി, നല്ല രസമുണ്ടായിരുന്നു.
Thank you, thank you.
ആ അച്ഛനും അമ്മയ്ക്ക് സ്പെഷ്യലായിട്ട് thanks പറഞ്ഞേക്കണം, അവരല്ലേ ഈ പാട്ട് സെലക്ട് ചെയ്ത് തന്നെ.
ആ
ഷോ ഫുൾ ടൈം നാണവും. മോള് സംസാരിക്കണം കേട്ടോ, നല്ല സ്മാർട്ടായിട്ട് അടിച്ച് പിടിച്ച് ഉള്ള കാര്യങ്ങളൊക്കെ ഞങ്ങളുടെ അടുത്ത് വന്ന് പറയണം കേട്ടോ.
ആ Thank you,
ഓൾ the best മുത്തേ.
എന്ത് രസമുള്ള പാട്ട് മോള് അതിമനോഹരമായിട്ട് പാടി, സൂപ്പറായിരുന്നു.
thank you, Thank you.
പിന്നെ മോള് അമ്പലത്തിൽ പോയി നമുക്ക് നമുക്ക് വേണ്ടി എല്ലാവർക്കും എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിച്ചില്ലേ?
ആ അല്ല, ആ
അത് മോൾക്ക് വേണ്ടി മാത്രമേ പ്രാർത്ഥിച്ചുള്ളൂ? എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിച്ചില്ലേ?
അതാ സത്യം, അവൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചുള്ളൂ.
അടുത്ത പ്രാവശ്യം പോകുമ്പോൾ നമുക്ക് എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കണേ.
ആ
ഓക്കെ.
നിത്യ വിളിച്ചോണ്ട് പോയി കുറച്ച് പാൽപ്പായസം മേടിച്ചു കൊടുക്കണേ മോള് കേട്ടോ.
ഉം.
ആ,
നിധി ചേച്ചിക്ക് ഇഷ്ടല്ലേ പാൽപ്പായസം?
ആ ആ ഷുഗർ കട്ട് ചെയ്തേക്ക, വെറും ഗ്രീൻ ടീ മൂന്ന് നേരവും.
ആണോ?
ഒരുപാട് പഞ്ചാരയായി പോകുന്നു, അതുകൊണ്ട്
ഒരു രസം. ആ.
അതാ
ഇതെങ്കിലും കട്ട് ചെയ്യാന്ന് വെച്ചു അല്ലേ?
ഓൾ the best മോളെ.
Thank you.
ദ്യുതിക്കുട്ടി, വേറൊന്നും പറയാനില്ലല്ലോ?
എന്തോ ഉണ്ട്,
എന്തോ എന്തോ ആ പറഞ്ഞോ.
ആ പറ പറ.
അറിയട്ടെ. ഒരു കടങ്കഥ ചോദിച്ചാ എം ജി അങ്കിളിന് പറയാൻ പറ്റുമോ?
ശരി, നൂറ് ശതമാനം ഞാൻ പറഞ്ഞിരിക്കും.
ആ.
ടോപ്പ് സിംഗറിലുണ്ട്, പക്ഷെ പാടത്തില്ല.
മീനൂട്ടി
അതെ,
അയ്യോ, ഇതധികം മിണ്ടാത്ത കേട്ടോ നല്ലത്. മിണ്ടി മിണ്ടി നല്ലതാ.
കടങ്കഥ പക്ഷെ കടങ്കഥ പക്ഷെ തീർന്നില്ലായിരുന്നു.
ഇനിയുണ്ടോ? ഒന്ന് ചോദിക്ക് ചോദിക്ക്.
ഇനിയുണ്ട്, അടുത്ത ഇങ്ങോട്ട് ഇറക്കിയാട്ടെ.
അല്ല, ഈ കടങ്കഥയുടെ ഫുള്ള് പറഞ്ഞില്ലെന്ന്.
ബാക്കിയുണ്ട്.
അയ്യോ ദൈവമേ, ആ ബാക്കി പറ.
അപ്പോഴത്തേക്ക് എം
ടോപ്പ് സിംഗറിലുണ്ട് പക്ഷേ പാടത്തില്ല, സിനിമയിലുണ്ട് പക്ഷേ ജാടയില്ല.
ഓ അത് കൊള്ളാം, പക്ഷെ ജാടയില്ല.
സിനിമയിലുണ്ട്, പക്ഷേ
ജാടയില്ല.
അപ്പം മീനൂട്ടി അല്ല അണ്ണാ,
ഞാൻ തന്നെ
അങ്ങനെയാണ് എനിക്ക് തെറ്റി.
എന്നാ ഞാൻ കാര്യം പറയാം, അത് മീനാക്ഷി ചേച്ചിയാ.
ഞാൻ തന്നെ ഞാൻ തന്നെ. അതെ, റൈറ്റ് ആൻസർ എം ജി ഞങ്ങൾ.
വാ വാ, ക്യാ ബാത് ഹൈ, അറേ വാ.
അതെ, അരെ വാ. ഇനിയുണ്ടോ കുഞ്ഞിന്റെ ഇങ്ങനത്തെ?
ഇല്ല,
ഉണ്ട്.
ഉണ്ട്, അടുത്തതുണ്ടെന്ന് ചോദിക്ക്.
ആ ഉണ്ട്, പതുക്കെ വരൂ.
എത്ര അടിച്ചാലും കരയാത്ത കുഞ്ഞ്.
ആ,
എത്ര അടിച്ചാലും കരയാത്ത കുഞ്ഞ്.
നമ്മളെല്ലാരും അല്ല.
പ്ലാസ്റ്റിക് പാവ.
യെസ്.
ഏ
ഇത് മോള് സ്വന്തമായിട്ട് ഉണ്ടാക്കുന്ന കട.
ആ ഇപ്പം ഇപ്പം വരുന്ന അവൾക്ക് തോന്നുന്നതാ.
അല്ല.
ഏ
ഇതെന്തോന്ന് എത്ര ഇപ്പൊ അതല്ല, ഈ പാവയിലുണ്ടല്ലോ ഇങ്ങനെ അടിക്കാം
ആ ഒച്ച കേൾക്കുന്ന പാവയുണ്ട് കരയുന്ന.
ഉണ്ട്.
ആ ഇപ്പൊ അതുണ്ട്. ആ.
എന്നാ പി പി പോയ പാവയാ ഇത്.
ആ അപ്പൊ ഏതായാലും ഈ രണ്ടെണ്ണം കൊണ്ട് ഞങ്ങൾ സമാധാനിക്കുന്നു.
ഞങ്ങൾ തൃപ്തരാണ്.
തൃപ്തിപ്പെട്ടു.
ഓക്കെ.